നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവ അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് മുഴുമാനവും മഹത്വവും അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ അധികം അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഒത്തിരി മനുഷ്യരുടെ നീറുന്ന ഹൃദയത്തിന് ആശ്വാസം പകരാൻ ഈ പ്രോഗ്രാമിൽ കൂടെ കർത്താവ് ഇടയാക്കുന്നു എന്ന് കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കർത്താവ് നിങ്ങളെല്ലാവരെയും, വിശേഷാൽ ഗ്രേസ് ടിവിയുടെ സകല പ്രേക്ഷക കുടുംബങ്ങളെയും ദൈവം ആദരിക്കുകയും മാനിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പല മനുഷ്യരും പറയുന്ന ഒരു വാക്കാണ്, മരിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, എന്തിനാണ് ജീവിക്കുന്നത്, ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും നിന്ദയും പരിഹാസങ്ങളും വേദനകളും അനുഭവിച്ച് ഒരു ഉയർച്ച കാണാൻ കഴിയാതെ നിരാശകൾ മാത്രം കൈമുതലായി ജീവിതത്തിലെ എല്ലാ വഴികളും അടയുമ്പോൾ മതി ദൈവമേ, ഒന്നീ പ്രാണനെ അങ്ങ് എടുത്തോണം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവനെ അവസാനിപ്പിക്കുക, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ നമ്മുടെ സൊസൈറ്റിയിൽ ധാരാളം പേരുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പ്രാർത്ഥിക്കുവാനായി പ്രാർത്ഥനാ വിഷയം പറയുവാൻ എന്നെ വിളിച്ചപ്പോൾ ആ സഹോദരിയുടെ വായിൽ നിന്ന് വന്ന ഒരു വാക്കാണ് ഞാൻ ചിന്തിക്കുവാനിടയായത്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: നാളുകൾ കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അവർ പറഞ്ഞ ഒരു ഭാഷയിൽ ഞാൻ പറയാം, എങ്ങനെയൊക്കെ ഞാൻ പ്രാർത്ഥിക്കണോ അതുകൊണ്ടൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു, പക്ഷെ എൻ്റെ വിഷയത്തിനൊരു പരിഹാരമില്ല. ദിവസം കൂടുന്തോറും കടങ്ങളും ഭാരങ്ങളും നിന്ദകളും പരിഹാസങ്ങളും മാത്രമാണ് എൻ്റെ മുമ്പിൽ. വീട്ടുകാരനുകൂലമല്ല, നാട്ടുകാർ പ്രതികൂലമാണ്, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ എന്തിനാ ദൈവദാസനെ ജീവിക്കുന്നതെന്ന് പോലും ചിന്തിച്ചു പോകുകയായി ഇപ്പോൾ. മരിക്കണം, മരിക്കണം, മരിച്ചാൽ മതി എന്ന് ആരോ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നത് പോലെ എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്? എന്തിനാണ് ഞാൻ ഇങ്ങനെ ഈ ഭൂമിയിലായിരിക്കുന്നത്? ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, അങ്ങനെ ജീവനെ മതിയാക്കാനുള്ളവരല്ല നിങ്ങൾ. നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് ദൈവത്തിനൊരു പ്ലാനുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നിലയിലുള്ള ചില അനുഗ്രഹങ്ങൾ, വാതിലുകൾ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ തുറന്നില്ല എന്ന് വന്നേക്കാം. ഒരുപക്ഷെ നിങ്ങൾ നല്ല പ്രായം ചെന്നിട്ട് ഒരു വിവാഹം കഴിക്കാൻ കഴിയാതെ, നല്ല പ്രായം മുതൽ ആലോചനകളും കാര്യങ്ങളൊക്കെ മുമ്പിൽ വന്നിട്ടും തട്ടിമാറി അതൊന്നും ജീവിതത്തിൽ വെളിപ്പെടാതെ നിരാശയിൽ കഴിയുന്ന ഒരു സഹോദരനോ ഒരു സഹോദരിയാകാം നിങ്ങൾ. കൂടെ പഠിച്ചവരും കൂടെ സൺഡേ സ്കൂൾ പഠിച്ചവരും കൂടെ പള്ളിയിൽ പോയവരും കൂടെ സ്കൂളിൽ പഠിച്ചവരും ഒക്കെ വിവാഹിതരായി മക്കളെ ജനിപ്പിച്ച് നല്ല നിലയിൽ സ്വദേശത്തും വിദേശത്തും ഒക്കെ ജീവിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാകാം. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കുന്നു, ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്? ഒത്തിരി നാളുകൾ കൊണ്ട് പ്രാർത്ഥിച്ച വിഷയമാണ് ഒരു ചെറിയ നന്മ ഉണ്ടാകുക എന്നുള്ളത്, ഒരു ജോലി കിട്ടുക എന്നുള്ളത്, ഒരു വീട് പണിയുക എന്നുള്ളത്. പക്ഷെ അവിടെയൊക്കെ പരാജയങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോഴൊക്കെ സ്വയം ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തിനാണ് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്? മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകൾ ഇന്ന് പകൽ എന്നെ കേൾക്കുന്നുണ്ട്. ജീവിതം മടുത്തവർ, ഇനി ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വയ്യ, ഇവിടം കൊണ്ട് തീരണം, ഇപ്പോൾ മരിച്ചിരുന്നെങ്കിൽ. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞത്, എൻ്റെ ദൈവദാസനെ ഞാൻ മരിക്കാത്തത്, ആത്മഹത്യ ചെയ്യാത്തത് നരകത്തിൽ പോകുമെന്നുള്ള പേടി കൊണ്ട് മാത്രമാണ്. ഈ ഭൂമിയിൽ ഇത്രയും കഷ്ടവും പ്രയാസമൊക്കെ സഹിച്ചിട്ട് അവിടെ ചെല്ലുന്ന നരകത്തിലാണെന്ന് പറഞ്ഞാൽ ആ ഒറ്റ ഭയം കൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്യാത്തത്. അല്ലെങ്കിൽ ഞാൻ എന്നേ മരിച്ചനെ. കാരണം മടുത്തു, ജീവിതത്തിൽ പ്രതീക്ഷയില്ല. ഒരു ജോലിക്ക് പോയാൽ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അത് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. രാവിലെ മുതൽ വയ്യോളം കിടന്ന് കഷ്ടപ്പെടും, പക്ഷേ അതിനൊത്തവണ്ണം ഒരു നന്മ കിട്ടുന്നില്ല, ശമ്പളം കിട്ടുന്നില്ല.
ഒത്തിരി മേഖലകൾ അടയപ്പെട്ട് കിടക്കുകയാണ്. എല്ലാവരുടെ മുമ്പിൽ പരിഹാസവും നിന്ദയും അല്ലാതെ ജീവിതത്തിലൊരു ഉയർച്ചയുണ്ടാകുന്നില്ല. ഇപ്പോൾ നാട്ടുകാരും വീട്ടുകാരും ചോദിക്കുന്നത് നിന്റെ ദൈവം എവിടെയെന്ന്. 42-ാം സങ്കീർത്തനത്തിൽ കോരഗോത്രന്മാരോട് ചോദിച്ചതുപോലെ നിന്റെ ദൈവം എവിടെയെന്ന് ശത്രുക്കൾ ഇടവിടാതെ ചോദിക്കുന്നു. എൻ്റെ അസ്ഥികളെ തകർക്കുമ്പോൾ അവർ നിന്ദിക്കുന്നു. ഇതാ ഇപ്പോൾ ചിലരുടെ അവസ്ഥ. ചോദിക്കുന്നു, നിന്റെ ദൈവം എവിടെ? ഈ ചോദ്യം കൂടെ കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന് പറയുമ്പോൾ ചില സാഹചര്യങ്ങളിൽ ദൈവം പോലും മൗനമാകുന്ന സാഹചര്യമാണ്. മനുഷ്യരിങ്ങനൊക്കെ പറയുമ്പോൾ ദൈവത്തിനടുക്കൽ ചെല്ലുമ്പോൾ ദൈവം ഒന്ന് പ്രതികരിക്കണ്ടേ? പക്ഷെ ദൈവം എന്ത് ചെയ്യുന്നില്ല, പ്രതികരിക്കുന്നില്ല. നാല് വശങ്ങളും അടയപ്പെട്ടതുപോലെ, നാല് വശങ്ങളും മൂക ആത്മാവിനാൽ പൊതിയപ്പെട്ടതുപോലെ, എവിടെ ചെന്നാലും ഒരു സ്വസ്ഥതയില്ല, എന്ത് ചെയ്താലും ഒരു ഉയർച്ചയില്ല. ഏതൊക്കെ നിലയിൽ ഉയർച്ച പ്രാപിക്കുവാൻ രക്ഷപ്പെടാൻ നോക്കിയിട്ടും ഒന്ന് കരകയറാൻ പറ്റുന്നില്ല. പണനഷ്ടം, മാനനഷ്ടം, ആരോഗ്യനഷ്ടം ഇവയല്ലാതെ ജീവിതത്തിലൊന്ന് ഉയർന്നു വരുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, അനുഭവങ്ങൾ തലയ്ക്ക് മീതെ നിൽക്കുമ്പോൾ ചില മനുഷ്യർ ഇതിനകത്ത് നിന്നുകൊണ്ട് പറയുകയാ, മരിച്ചാൽ മതിയെന്ന്. പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നാണ്. ഒന്ന് മാറുമ്പോൾ മറ്റൊന്ന്. കൊച്ചുങ്ങളുടെ രോഗം കഴിയുമ്പോൾ ഭർത്താവിന് രോഗം, ഭർത്താവിന് രോഗം കഴിയുമ്പോൾ ഭാര്യയ്ക്ക് രോഗം. ഒരു കടം വീട്ടി എങ്ങനെയെങ്കിലും സ്വസ്ഥമാകുന്ന കഴിയുമ്പോൾ അടുത്ത കടം വരിക. ഒരു പ്രയാസം തീർന്നു എന്ന് കാണുമ്പോൾ അടുത്ത പ്രയാസം വരിക. ഒരു ശാന്തത വന്നു എന്ന് പ്രതീക്ഷിച്ച് സ്വസ്ഥമായല്ലോ എന്ന് കരുതിയിരിക്കുമ്പോഴാണ് അടുത്ത വലിയ ഇടിയും മഴയായിട്ട് കടന്നു വരിക. എങ്ങനെ മുമ്പോട്ട് പോകും? ഒരു രക്ഷയും കാണുന്നില്ല, ഒരു പിടിയും കിട്ടുന്നില്ല. എങ്ങനെ ജീവിക്കുമെന്ന്. നാലാടെ മുമ്പിൽ പരിഹാസ വിഷയം ആകാതിരിക്കുവാൻ ഞങ്ങൾ ഞങ്ങളെ തന്നെ അങ്ങ് ഒതുക്കി വെക്കുക. ചില കാര്യങ്ങൾ പുറത്തു പറയാതെ, ആരോടും പറയാതെ. നടപ്പും പോക്കും വരവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഒന്നും പിടികിട്ടത്തില്ല. നല്ല വസ്ത്രമുണ്ട്, വാഹനമുണ്ട്, സാമാന്യം വീടൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നെരിപ്പോട് കത്തുന്നത് പോലെ, ഉമി പുകയുന്നത് പോലെ ജീവിതം പുകഞ്ഞു തീരുകയാണ്. ജീവിതം വലിയ അനർത്ഥങ്ങളിലേക്ക് വരികയാണ്. നാല് വശത്തുനിന്നും വെല്ലുവിളിയാണ്. ഈ സാഹചര്യത്തിൽ ചിലർ പറയുന്നുണ്ട്, മരിച്ചാൽ മതി, എന്തിനാണ് ജീവിക്കുന്നത്? ഇങ്ങനെയുള്ള ചിലരോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽ ദൂത് പറയുകയാ, നീ അങ്ങനെ ജീവനെ അവസാനിപ്പിക്കാൻ ഉള്ള വ്യക്തി അല്ല. നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ പ്ലാനുണ്ട്, നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്.
ഈ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഏലിയാവിനെ പറ്റി പറയുമ്പോൾ ഞാൻ ആ ഭാഗം നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിച്ച് ഞാൻ നിങ്ങൾക്കൊരു ദൂത് കൈമാറാം. അവിടെ എഴുതിയിരിക്കുന്നത്, താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്ന് മരിപ്പാൻ ഇച്ഛിച്ചു. ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്ന് മരിപ്പാൻ ഇച്ഛിച്ചു. ആര്? ഏലിയാവ്. എന്നിട്ട് ഏലിയാവ് പറയുകയാണ്, ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞു. ഏലിയാവ് എന്ന് പറയുന്ന ഭക്തനായ വ്യക്തി ആഹാബിൻ്റെയും ഇസബേലിൻ്റെയും വെല്ലുവിളികൾ നിമിത്തം ഇസബേൽ ഒരിക്കൽ പറഞ്ഞു, നിന്റെ ജീവനെ നശിപ്പിക്കും. ഏലിയാവിൻ്റെ അടുക്കൽ ഒരു ദൂതനെ അയച്ച് ഇസബേൽ പറഞ്ഞു, നാളെ ഈ നേരത്ത് ഞാൻ നിന്റെ ജീവനെ അവരിലൊരുത്തൻ്റെ ജീവൻ പോലെ ആകുന്നില്ല എങ്കിൽ ദേവന്മാർ എന്നോട് തക്കവണ്ണം അധികവും ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു. നാളെ ഈ നേരത്തെ ഏലിയാവിനെ കൊന്നുകളയുമെന്ന് ഇസബേല് വെല്ലുവിളിച്ചു. ഇസബേലിന്റെ വെല്ലുവിളിയുടെ മുമ്പിൽ ഏലിയാവ് പകച്ചുപോയി, വിറച്ചുപോയി. ഏലിയാവ് ആരാണ്? ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും പെയ്യുകയില്ലെന്ന് ശക്തമായ പ്രവചനം പറഞ്ഞ ആഹാബിന്റെ കൊട്ടാരത്തിൽ കയറി ദൂത് പറഞ്ഞ മനുഷ്യനാണ്. കെരീത്തിലെ വെള്ളം കുടിച്ച് കാക്കയുടെ വരവ് കാത്തിരുന്ന് അപ്പം തിന്ന് ശ്രേഷ്ഠമായ ആഹാര പദാർത്ഥങ്ങൾ ഭക്ഷിച്ചവനാണ്. സാരാഫത്തിലേക്ക് പോയി വിധവയുടെ വീട്ടിൽ നിന്ന് അടകഴിച്ച് ആ കുടുംബത്തെ രക്ഷിക്കുവാനായി ദൈവം ഉപയോഗിക്കപ്പെട്ട മനുഷ്യനാണ് ഏലിയാവ്. ഒരു ക്ഷാമകാലം മുഴുവനും ദൈവത്തിൻ്റെ കരുതൽ അനുഭവിച്ച മനുഷ്യനാണ് ഏലിയാവ്. ദൈവത്തിൻ്റെ ശബ്ദത്തിന് ചെവി കൊടുക്കുന്ന, ദൈവം ചേർന്ന് നിൽക്കുന്ന, ദൈവത്തിൻ്റെ കൂടെ വസിക്കുന്ന, ദൈവശബ്ദത്തെ അനുസരിക്കുന്ന ഒരു മകനാണ് ഏലിയാവ്. ഏലിയാവ് തൻ്റെ ഇടത്തോട് നെഞ്ചും വിരിച്ചു നിന്നുകൊണ്ട്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും പെയ്യയില്ലെന്ന് ആഹാബിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ മനുഷ്യൻ ഏലിയാവ്. പക്ഷേ ഇപ്പോൾ ഏലിയാവ് പറയുകയാണ്, എനിക്ക് മരിക്കണം. ദൈവത്തോട് പറയുന്നു, മതി, എൻ്റെ ജീവിതം മതി, ഇവിടെ വരെ മതി, എൻ്റെ പിതാക്കന്മാരെക്കാൾ ഒട്ടും ഞാൻ നല്ലവനൊന്നുമല്ല, എന്നെ അങ്ങ് എടുത്തോണം. ഏലിയാവ് പറയുക, എനിക്ക് മരിക്കണം. ഇന്ന് രാവിലെ ഇതേപോലെ പ്രതിസന്ധിയുടെ മുമ്പിൽ ദൈവത്തോട് പറയുന്ന ഒരു കൂട്ടം ആളുകൾ ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്.
ഏലിയാവിനെ പോലെ ചൂരച്ചെടിയുടെ ചുവട്ടിക്കിടക്കുന്ന ഈ ഭക്തനെ പോലെ വീടിനകത്ത് അട്ട ചുരുണ്ട് കിടക്കുന്ന പോലെ ചുരുണ്ട് കിടന്ന് സ്വയം ശപിച്ചും പ്രാഗി ജീവൻ എടുക്കണമേ, ഇവിടം വരെ മതി മതി എന്ന് പറഞ്ഞ് പ്രയാസത്തോടുകൂടെ കരയുന്ന ചില ജീവിതങ്ങൾ, ചില സഹോദരന്മാർ, സഹോദരിമാർ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ മുൻപിൽ വരുമ്പോൾ ഭർത്താവിൻ്റെ മദ്യപാനങ്ങൾ, തെറ്റായ കൂട്ടുകെട്ടുകൾ, ഭാര്യയുടെ വഴിവിട്ട ജീവിതങ്ങൾ, ജീവിതത്തിലെ കടഭാരങ്ങൾ, സ്വസ്ഥതയില്ലായ്മകൾ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ തകർച്ചകൾ, വഴിമുട്ടിയ ജീവിതം, അനുസരണക്കെട്ട അനുഭവങ്ങൾ, ഇവയൊക്കെ ജീവിതത്തിൽ കയറി വന്നിട്ട് മതി, ഇവിടെ വരെ മതി എന്ന് പറഞ്ഞ് മരണം കാത്തിരിക്കുന്ന ചിലരിന്ന് പകലെന്നെ കേൾക്കുന്നുണ്ട്. മരിച്ചാ മതി, ഇതിനപ്പുറത്ത് എനിക്കൊന്നും വേണ്ട, ഇനി എനിക്ക് ജീവിക്കണ്ട എന്ന് പറയുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. ഇവിടെ ഇത് ഏലിയാവ് അങ്ങനെ തന്നെ പറയുകയാണ്, ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് പറഞ്ഞതുപോലെ പ്രാണനെ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ജനമിവിടെയുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാ പറയുകയാണ്, നീ അങ്ങനെ മരിക്കാനുള്ള വ്യക്തിയല്ല. ഏലിയാവ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു, എൻ്റെ പ്രാണനെ എടുക്കണമേ എന്ന്. പക്ഷെ ദൈവ വാക്ക് കേട്ടിട്ട് അവൻ്റെ പ്രാണനെ എടുത്തു എന്നല്ല. അവിടെ വാക്യത്തിൽ 5-ാമത്തെ വാക്യം 18:5 വായിക്കുകയാണ്, പെട്ടെന്നൊരു ദൂതൻ അവനെ തട്ടി അവനോട് എഴുന്നേറ്റ് തിന്നുക എന്ന് പറഞ്ഞു. പെട്ടെന്നൊരു ദൂതൻ. ആ പദം നിങ്ങൾ ശ്രദ്ധിക്കണം. പെട്ടെന്ന്. മതി, എൻ്റെ പ്രാണനെ എടുക്കണമേ, പിതാക്കന്മാരെക്കാൾ ഞാൻ നല്ലവനല്ല, എനിക്ക് മരിക്കണം, എനിക്ക് ജീവിക്കണ്ട, ഇസബേലിന്റെ കയ്യിൽ വീണകപ്പെട്ടു മരിക്കുന്നതിനേക്കാൾ നല്ലത് തമ്പുരാനെ നീ അങ്ങ് എടുക്കണമേ എന്ന് പറഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ച് ചുരച്ചെട ചവിട്ടിക്കിടക്കുന്ന ഏലിയാവിന് വേണ്ടി ദൈവത്തിന്റെ ദൂതൻ വെളിപ്പെടുവാൻ സമയമെടുത്തത് ഒരു വർഷമല്ല, സമയമെടുത്തത് 6 മാസമല്ല, സമയമെടുത്തത് ഒരു ദിവസമല്ല, ഒരു മണിക്കൂറല്ല. 18-ാമത്തെ അധ്യായം 1 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 5 വായിക്കുകയാണ്, പെട്ടെന്ന് ഒരു ദൂതൻ വെളിപ്പെട്ടു. പെട്ടെന്ന്. ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറയാം, ഇങ്ങനെ ജീവിതം മടുത്ത് ജീവിതത്തിൽ പ്രതീക്ഷ അസ്തമിച്ച് രക്ഷപ്പെടാൻ വയ്യ, മതി കർത്താവേ എന്ന് പറയുന്ന ചിലരോട് കർത്താവിന്റെ പ്രവൃത്തി വെളിപ്പെടേണ്ടതിന് 6 മാസത്തിന് ശേഷം, 2 മാസത്തിന് ശേഷം, അടുത്ത വർഷം ഈ സമയമല്ല, പെട്ടെന്നൊരു വിടുതൽ. അതായത് ഇപ്പോൾ തന്നെ നിന്റെ വിഷയത്തിന് പരിഹാരം വരുത്തുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. നിന്നെ മരണത്തിലേക്ക് തള്ളിവിടുന്ന, പ്രതീക്ഷകളെ അസ്തമിപ്പിക്കുന്ന, ജീവിതത്തിൽ പരാജയം വരുത്തുന്ന വിഷയങ്ങളുടെ മുമ്പിൽ ഇനിയൊരു നീക്കുപോക്കില്ല, ഇവിടെ കൊണ്ട് തീർന്നു എന്ന് വിധി പറയുന്നവരുടെ മുമ്പിൽ സ്വർഗത്തിലെ ആത്മാവ് ഇന്ന് പകൽക്കാലം നിനക്ക് വേണ്ടി വെളിപ്പെടാൻ പോകുക. എപ്പോൾ? പെട്ടെന്ന് വെളിപ്പെടാൻ പോകുകയാ. ഇന്ന് രാവിലെ വിശ്വസിക്കൂ, പെട്ടെന്ന് നിനക്കൊരു വിടുതലുണ്ട്.
അതേ പ്രിയ സഹോദര സഹോദരി, പെട്ടെന്ന് നിനക്കൊരു വിടുതലുണ്ട്. ഇങ്ങനെ കിടക്കാനുള്ളവനല്ല നീ, ഇങ്ങനെ മരിക്കാനുള്ള വ്യക്തിയല്ല നീ. ഇവിടെ വരെ നടത്തിയ ദൈവമെങ്കിൽ കഴിഞ്ഞ ക്ഷാമകാലം മുഴുവനും ഏലിയാവിനെ സംരക്ഷിച്ച ദൈവം, കെരീത്തിലെ തോട്ടിലെ വെള്ളം കൊടുത്ത ദൈവം, കാക്കയെ കൊണ്ട് അട കൊടുത്ത ദൈവം, സാരാഫത്തിൽ അയച്ച ദൈവം, ഈ ദൈവം നിന്നെ കൈവിട്ടിട്ടില്ല. കഴിഞ്ഞ നാളുകളിലേക്ക് തിരിഞ്ഞു നോക്കൂ. അനവധി കഷ്ടങ്ങൾ നിനക്കെതിരെ കടന്നു വന്നപ്പോൾ ആ കഷ്ടതയിൽ ഒന്നും നിന്നെ തകർത്ത് കളയാൻ അനുവദിക്കാതെ ആ കഷ്ടതയിൽ നിന്നെ സംരക്ഷിച്ച് സൂക്ഷിച്ച് കൈക്ക് പിടിച്ച് വാനോളം നിന്നെ ഉയർത്തിയൊരു ദൈവമുണ്ട്. അങ്ങനെയെങ്കിൽ തിരിഞ്ഞു നോക്ക്, നടത്തിയ വഴികൾ വലുതല്ലേ? ആവശ്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ആഹാരം തന്നില്ലേ? വസ്ത്രം തന്നില്ലേ? ഒരു വസ്ത്രം പിഞ്ചിക്കീറുന്നതിന് മുമ്പ് അടുത്ത വസ്ത്രം നിനക്ക് തന്നില്ലേ? ഒരു ആഹാരത്തിന്റെ ടേസ്റ്റ് നിന്റെ അധരത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് അടുത്ത ആഹാരം ദൈവം നിനക്ക് തന്നില്ലേ? ഒത്തിരി ഞെരുക്കങ്ങളും പ്രയാസങ്ങളും നിനക്ക് പറയാനുണ്ടെങ്കിലും അതിനകത്ത് ദൈവം നിന്നെ സംരക്ഷിച്ചില്ലേ? വേണ്ടതൊക്കെ തക്ക സമയത്ത് കരുതി തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുക്കിയൊരു ദൈവം നിനക്കില്ലേ? അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ മതി എന്ന് പറയരുത്, മരിക്കണമെന്ന് നീ പറയരുത്, ഇവിടം കൊണ്ട് തീരട്ടെ എന്ന് പറയരുത്. ഇന്ന് പകൽ അങ്ങനെ ആരെങ്കിലും തലയ്ക്ക് കൈവച്ചുകൊണ്ട് എൻ്റെ ജീവൻ എടുക്കണമേ, മതി കർത്താവേ, മരിക്കണ്ട, തീർന്നു, എനിക്ക് മുമ്പോട്ട് പോകണ്ട എന്ന് പറഞ്ഞ് കരയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിന്നോടുള്ള ദൈവത്തിന്റെ ദൂതാണ്. നീ മരിക്കാനുള്ള വ്യക്തിയല്ല, പെട്ടെന്ന് ജീവിതം തീർക്കാനുള്ള വ്യക്തിയല്ല. നിന്നെക്കുറിച്ച് ദൈവത്തിന് ഒരു പ്ലാനുണ്ട്. ഏലിയാവിനോട് പറയുകയാ, നീ അങ്ങനെ മരിക്കാനുള്ളവനല്ല. ഈ അടയും വെള്ളവും നീ തിന്നുക, കുടിക്കുക, നീ എഴുന്നേറ്റ് ഓടുക. നിന്നെക്കൊണ്ട് ദൈവത്തിലെ പദ്ധതിയുണ്ട്. ചില പുരോഹിതന്മാരെ അഭിഷേകം ചെയ്യാൻ, ചില പ്രവാചകന്മാരെ അഭിഷേകം ചെയ്യാൻ ദൈവത്തിന് ഇനിയും പദ്ധതിയുണ്ട് എന്നതുപോലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ദൂത് പറയുന്നു, ഇനിയും നീ ഓടേണ്ടതുണ്ട്, ഇനിയും കുറെ കടമ്പകൾ കടക്കേണ്ടതുണ്ട്, ഇനിയും കുറെ കാലങ്ങൾ ഈ ഭൂമി നീ ജീവിച്ചിരിക്കേണ്ടതുണ്ട്. ഇവിടം കൊണ്ട് തീർന്ന് നീ മൺമറയാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നിന്റെ കുടുംബത്തിന് നീ ഒരു അത്താണിയായി നിൽക്കേണ്ടത് ഇനിയുമുണ്ട്. നിന്റെ കുഞ്ഞുങ്ങൾക്ക് നീ ഒരു ആശ്വാസമാകേണ്ടത് ഇനിയുമുണ്ട്. അനേകർക്ക് അനുഗ്രഹമാകേണ്ട അനുഭവം ഇനിയുമുണ്ട്. നീ അനേകർക്ക് ആശ്വാസമാകാൻ പോകുകയാ, അനേകർക്ക് നീ ഒരു അത്താണിയാകാൻ പോകുകയാ, അനേകർക്ക് നീ ഒരു വഴി കാണിക്കുന്ന ഒരു വ്യക്തിയായി മാറാൻ പോകുകയാ, അനേകർക്കൊരു തണലായി മാറാൻ പോകുകയാ. നിന്റെ പരാജയത്തിൽ നിന്ന് കൈക്ക് പിടിച്ച് കർത്താവ് എഴുന്നേൽപ്പിക്കാൻ പോകുകയാ. നിന്റെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നിന്നെ മരിക്കണമെന്ന് നിന്നെ പ്രേരിപ്പിക്കുന്ന ആ ശക്തിയിൽ നിന്ന് സ്വർഗം നിന്നെ പുറത്തു കൊണ്ടുവരാൻ പോകുകയാ. അങ്ങനെയെങ്കിൽ ഞാൻ ആത്മമണ്ഡലത്തെ വിളിച്ചു പറയാം, ഇങ്ങനെ നീ ജീവിതം അവസാനിപ്പിക്കാനുള്ള വ്യക്തിയല്ല. നിനക്ക് വേണ്ടി കർത്താവ് ചിലത് കരുതി വച്ചിട്ടുണ്ട്.
നിന്റെ കുടുംബത്തിന് വേണ്ടി കർത്താവ് ചിലത് കരുതി വെച്ചിട്ടുണ്ട്. ഈ സന്ദേശം കേൾക്കു പ്രിയരെ, ഇത് നിന്റെ ഹൃദയത്തിനകത്തേക്ക് തറച്ചു കയറട്ടെ. നീ ജീവിച്ച് ദൈവത്തിന്റെ മഹത്വം കാണട്ടെ. ദുഷ്ടന്റെ ആശ നശിക്കട്ടെ. പിശാചിന്റെ ആഗ്രഹം നീ തീരണം, നശിക്കണം, മരിക്കണമെന്നാണ്. നിന്റെ കുടുംബം തകരണമെന്നാണ്. ചീട്ടുകൊട്ടാരം പോലെ നീ കെട്ടിപ്പൊക്കിയ നിന്റെ ജീവിതം തീരണമെന്നാണ്. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നു നീ സമൃദ്ധി പ്രാപിക്കണം, നീ ഉയർച്ച പ്രാപിക്കണം, നീ ജീവിച്ചിരിക്കണം, നീ ദൈവത്തിന്റെ മഹത്വം കാണണം, നീ കർത്താവിന് വേണ്ടി അധികം പ്രയോജനപ്പെടണമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ മതിയെന്ന് പറയാൻ വരട്ടെ, മരിക്കണമെന്ന് പറയാൻ വരട്ടെ, ഇവിടം വരെ മതിയെന്ന് പറയാൻ വരട്ടെ. അപ്പുറത്ത് നിനക്കൊരു വിടുതലുണ്ട്, ഇതിനപ്പുറത്ത് നിനക്കൊരു യാത്രയുണ്ട്, ഇതിനപ്പുറത്ത് നിനക്കൊരു ഉയർച്ചയുണ്ട്. ഇനിയും ചില പടവുകൾ ചവിട്ടിക്കയറാനുണ്ട്, ഇനിയും ചില നന്മകൾ നിങ്ങൾ കാണാനുണ്ട്, ഇനിയും തലമുറയുടെ വിശാലതകൾ അനുഭവിക്കാനുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് തരാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ ഇത് നിങ്ങൾ ഇന്ന് തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഇത് നിങ്ങൾ Subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഇന്ന് തന്നെ Subscribe ചെയ്യണം. എല്ലാ ദിവസവും ഇങ്ങനെയുള്ള മെസ്സേജുകൾ നിങ്ങൾ കേൾക്കാൻ കഴിയും. എല്ലാ ദിവസവും 6 മണിക്ക് ഉള്ള മെസ്സേജുകൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നാളെ മറ്റൊരു ദൂതുമായി നമുക്ക് കാണാം. പ്രാർത്ഥിക്കാം. പിതാവേ, ഈ വചനത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ തീരണം, നശിക്കണം, ഇവിടം കൊണ്ട് മതി എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് ഞങ്ങളെ പൊക്കിക്കൊണ്ടുവരുന്ന ഏലിയാവിനെ ചൂരച്ചെടിയുടെ ചുവട്ടിൽ നിന്ന് എഴുന്നേൽപ്പിച്ച ദൈവം ഈ ജനത്തെ എഴുന്നേൽപ്പിക്കണം. ഇവരുടെ നിരാശകൾ മാറ്റണം, ഇവരുടെ കയ്പ് മാറ്റണം, ഇവരുടെ വേദനകൾ മാറ്റണം, ഇവരുടെ പ്രതിസന്ധികൾ മാറണം, ചില കെട്ടുകൾ അഴിയണം, അന്ധകാര നുകത്തിൽ കഴിയുന്നവരുടെ നുകങ്ങളെ പൊട്ടിക്കണം. ദൈവിക പദ്ധതി കൊണ്ട് ജനം വിടുവിക്കപ്പെടണം. അസാധ്യങ്ങളെ സാധ്യമാക്കുക ദൈവത്തിന്റെ കരം ഇവർക്ക് അനുകൂലമാകണം. കർത്താവേ, ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന ഈ പ്രിയപ്പെട്ടവരെ ഞാൻ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏലിയാവിനെ തട്ടിയുണർത്തിയ ദൈവം ഇവരെ തട്ടിയുണർത്തട്ടെ. ഏലിയാവിന് അടയും വെള്ളം കൊടുത്ത ദൈവം ഇവർക്കും അടയും വെള്ളവും കൊടുക്കട്ടെ. ഏലിയാവിനെ ദൂരയാത്ര ചെയ്യിപ്പിച്ച ദൈവം ഇവരെയും ഇനിയും അധികം ഓടുമാറാക്കട്ടെ. പരാജയങ്ങളെ ക്ഷീണങ്ങളെ മാറ്റി ഏലിയാവിനെ പോലെ വീണ്ടും ഊർജത്തോടെ ഉത്സാഹികളായി ദൈവത്തിനു വേണ്ടി പ്രയോജനമുള്ളവരായി മാറാൻ ഇവരെ ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിയനെയും കർത്താവിൻ്റെ കരങ്ങൾ ഏൽപ്പിക്കുന്നു. അങ്ങനെ തന്നെ ആ ദൂതേറ്റെടുക്കുന്നു. ദൈവകരങ്ങൾ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അധികം ഓടേണ്ടതുണ്ട്. ഇനിയും ദൈവത്തിൻ്റെ കാര്യങ്ങൾ നിങ്ങളെ കൂടെ ചെയ്യേണ്ടതുണ്ട്. വിശ്വാസത്തോടെ ഇരിക്കുക, ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി കാത്തിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ Grace TVയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക.
അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.